ഇപ്പോൾ ചതിയാട്ടത്തെ കുറിച്ച് പറഞ്ഞു. ചതിയാട്ടം ടിപ്പുവുമായി ബന്ധപ്പെട്ട ആ ടിപ്പുവിന്റെ മക്കളുടെ ആ ഒരു പണയപ്പെടുത്തുന്ന ആ ഒരു, അതെ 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 ആ ഒരു പുസ്തകം.
ടിപ്പുവിന് ബന്ധപ്പെട്ട് ആ മക്കളെ പണയപ്പെടുത്തിയപ്പം ഒരു പിതാവ് അനുഭവിച്ച ആത്മസംഘർഷം.
പിന്നെ ഒറ്റക്കുന്ന്, ഏഹ്, അതെ,
ഒറ്റക്കുന്ന്, അതൊന്നും ഈ ദളിത് വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളും ആലോചിച്ചതാണ്.
ചെറുമൻകുന്ന്,
അതാണ് ചെറുമങ്കുന്നാണ് ഒറ്റക്കുന്നായുമായത്. അത് വരയിൽ പ്രസിദ്ധീകരിച്ചപ്പം അത് ചെറുമങ്കുന്നായിരുന്നു.
അതെ, അങ്ങനെ വന്നതാണ് അല്ലേ?
പിന്നെ അത് ഈ ഇപ്പോഴത്തെ ഈ ജാതി പേര് അത് വെള്ളം അത് മാറ്റം പറഞ്ഞപ്പോൾ അങ്ങനെയാണ് അത് ഒറ്റക്കുന്നായി മാറിയത്.
അതെ. പിന്നെ ഒറ്റയില മരം, അങ്ങനെ എല്ലാം ഒരു ഒറ്റയിൽ നിന്നാണ്.
ഒറ്റയില്ല മറ്റേ ഈ ഒരു ഒറ്റ അതെന്താണെന്ന് എനിക്ക് എനിക്കറിയില്ല. അത് നമ്മളെ ആത്മാവൊന്ന് പുറത്ത് വരുന്നല്ലേ. അപ്പം എന്താ വെച്ചാൽ അതിൽ കള്ളത്തരം ഉണ്ടാവില്ല. ഈ ഒറ്റ ഈ ഏകാന്തത എൻ്റെ ഒരു എൻ്റെ എന്നെ ഹോണ്ട് ചെയ്യുന്ന ഹോണ്ടല്ല, എനിക്കിഷ്ടപ്പെട്ട സംഗതിയാണ്. അപ്പം ഈ എപ്പോഴും ഈ ഒറ്റ ഒറ്റ എന്നുള്ള സാധനം അങ്ങനെ ആയിരിക്കും അത് സംഭവിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. അറിയാതെ പിന്നെ ഒറ്റ ഒറ്റയിലെ മരം, പിന്നെ വേറെ അല്ലെങ്കിൽ ഈ ഒറ്റക്കുന്ന്.
അതെ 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 അതെ
അത് മാത്രമല്ല, ഒറ്റക്കെന്ന് പറഞ്ഞ ഒരു ഒരു പിന്നെ ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട് ഞാൻ.
ചെയ്തിട്ടുണ്ട്.
ആ അമ്മയുടെ ഗർഭപാത്രത്തിൽ തിരിച്ചു പോകുന്നേ, അമ്മയോട് ഞാൻ ഇനി എങ്ങോട്ടാ പോണ്ടേ അമ്മ, എന്തിന്?
അതെ,
കാരണം ഈ കൈ വല്ലാത്തൊരു ലോകത്തേക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പം ഇനി എനിക്ക് എന്തിനെന്നെ സൃഷ്ടിച്ചെന്നുള്ളത് ചോദിക്കാതെ എനിക്ക് തിരിച്ചു പോകണം അമ്മയെന്ന് പറയും. അപ്പം അമ്മ അന്താളിച്ചു പോകണം.
വല്ലാത്തൊരു ശൂന്യതയിൽ നിന്നുമുള്ള ഒരുപാട് സൃഷ്ടികൾ വന്നിട്ടുണ്ട്.
ആ ഒരുപാട് അപ്പം ആ അതിന് കുറച്ച് ദാർശനികത കൂടി ഉണ്ട്.
സർഗാത്മകമായിട്ട് അതിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അതെ
മനുഷ്യൻ്റെ ഈ മനുഷ്യൻ്റെ ഈ അർത്ഥരാഹിത്യവും ഒക്കെ അതിലുണ്ട്. പക്ഷെ അതൊന്നും ചിലപ്പം എല്ലാവർക്കും അതിൻ്റെ അതൊന്നും ആൾക്കാർ എല്ലാവർക്കും ഈ കോമ്പേഴ്സിൽ ഈ ഇഷ്ടപ്പെട്ടിങ്ങനെ സുഖ സുഖിപ്പിക്കുന്ന ആ അതിപ്പം അറിയും, ഇപ്പം താരും എന്ന് പറയും.
അതെ അതെ ആ ഒരു
പക്ഷെ കഴിയുമ്പോൾ ഒക്കെ ആർക്കെങ്കിലുമൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയുമായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കണ്ട,
എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഒരുപാട് നേരം നമുക്ക് വേണ്ടിയിട്ട് ഹംസക്ക ഹംസക്കയുടെ സമയത്തെ ചെലവഴിച്ചു. കാരണം വളരെ സന്തോഷം നമുക്ക് ആ ഒരു സമയം എന്നുള്ളത് വളരെ രസകരമായിട്ട് ഹംസക്കയുടെ സിനിമാ ജീവിതം, അതുപോലെ തന്നെ എഴുത്ത് ജീവിതം, ആ, സംഗീതം, ഇങ്ങനെ ഒരുപാട് മേഖലകൾ നമ്മൾ തൊട്ടുപോയിട്ടുണ്ട്.
സന്തോഷം, അതൊന്നും പ്രശ്നമില്ല. അത് ഉം. ഉം.
വളരെ സന്തോഷം തോന്നുക. ഇനിയും മുന്നോട്ട് നല്ല രൂപത്തിൽ ഈ സർഗാത്മക യാത്ര ചെയ്യാൻ കഴിയട്ടെ എന്ന്.
തീർച്ചയായിട്ടും നിങ്ങളെ പോലുള്ള ആളുകൾ അതിൻ്റെ പിന്നെ നമ്മളെ ഒരു പുഷിങ് പിന്നിൽ കിട്ടുമ്പോൾ നമുക്ക് പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് തോന്നുന്നു. അതൊരു പോസിറ്റീവായ ഒരു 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 ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ വീണ്ടും എത്താനുള്ള പ്രചോദനം കിട്ടുമായിരിക്കും എന്ന് ചെയ്യാം എന്ന് ചെയ്യണം എന്നുള്ളത് ആഗ്രഹമുണ്ട്. ഏ കേട്ടോ, സന്തോഷം, എല്ലാവരും സന്തോഷം.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും, നന്മകൾ.
Thank you.